നമസ്കാരം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ vatican ഇൽ നടക്കുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് american president Donald ട്രംപിലേക്കാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഡൊണാൾഡ് ട്രംപിന് നിരവധി കാര്യങ്ങളിൽ വലിയ തോതിലുള്ള അഭിപ്രായ ഭിന്നതകളുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അന്തരിച്ചതിന് ശേഷം അതെല്ലാം മാറ്റിവെച്ച് ഡൊണാൾഡ് ട്രംപും ഭാര്യ മെലാനിയ ട്രംപും vatican ഇൽ മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഉയരുന്ന ഒരു പ്രശ്നം, അമേരിക്കൻ പ്രസിഡന്റിന് ഇവിടെ കസേര ഒരുക്കിയിരിക്കുന്നത് മൂന്നാം നിരയിലാണ് എന്നുള്ളതാണ്. ട്രംപ് ഇതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുമോ എന്നാണ് പലരും സംശയിക്കുന്നത്. ഒന്നും രണ്ട് നിരകളിൽ കർദിനാൾമാരും രാജകുടുംബാംഗങ്ങളുമൊക്കെയാണ് ഇരിക്കുന്നത്. അത് നേരത്തെ മുതലുള്ള ഒരു ആചാരമാണ്. ഫ്രഞ്ച് അക്ഷരമാല ക്രമത്തിലാണ് ഇവിടെ ഇരിപ്പിടം ക്രമീകരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനം മൂന്നാമത്തെ നിരയിലായിരിക്കും. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് ലോകത്ത് ഏത് ചടങ്ങിൽ പങ്കെടുത്താലും അതിൽ മുൻനിരയിൽ തന്നെ ഇരിക്കണമെന്നും നടുക്ക് താൻ തന്നെ ഇരിക്കണമെന്നും നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇക്കാര്യം അദ്ദേഹം അംഗീകരിക്കും. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ donald trump ഇത് അംഗീകരിക്കുമോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എലിസബത്ത് രാജ്ഞിയുടെ സംസ്കാര ചടങ്ങിൽ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജോ ബൈഡൻ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പിൻനിരയിലാണ് ഇരുന്നത്. ഇതിനെ കണക്കറ്റ് ട്രംപ് അന്ന് കളിയാക്കിയിരുന്നു. ട്രംപ് പറഞ്ഞത്, ഞാനായിരുന്നു അമേരിക്കൻ പ്രസിഡൻ്റെങ്കിൽ ഇത്തരത്തിൽ പതിനാലാമത് നിരയിൽ പോലും ഇരിക്കുകയില്ലായിരുന്നു എന്നും എത്ര ആയിരം പേർ അവിടെ പങ്കെടുത്താലും ഞാൻ മുൻനിരയിൽ തന്നെ പോയി ഇരിക്കുമായിരുന്നു എന്നുമാണ്. മാത്രവുമല്ല, ഈ ചടങ്ങിലേക്ക് അന്ന് ഡൊണാൾഡ് ട്രംപിന് ക്ഷണവുമില്ലായിരുന്നു. അന്ന് അദ്ദേഹം മുൻ അമേരിക്കൻ പ്രസിഡൻ്റാണ്. ഒരുപക്ഷെ അവിടുത്തെ ഈ സ്ഥല പരിമിതി കൂടി കൊണ്ടായിരിക്കാം മുൻ ഭരണാധികാരികൾക്ക് ആർക്കും തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ട്രംപിനെ അന്ന് ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നത്. മാത്രമല്ല, ഇവിടെ കസേരകൾ നിശ്ചയിക്കുമ്പോൾ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട രാജാക്കന്മാർക്കായിരിക്കും മുൻഗണന ലഭിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ബ്രിട്ടനിലെ വില്യം രാജകുമാരനുൾപ്പെടെയുള്ള കത്തോലിക്കരല്ലാത്ത രാജകുടുംബാംഗങ്ങൾ അവർക്ക് പിന്നിലായിട്ട് വേണം ഇരിക്കാൻ. ഇതൊക്കെ നേരത്തെ മുതൽ തന്നെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വില്യം രാജകുമാരനൊന്നും അതിന് ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കാനുള്ള സാധ്യതയില്ല. അദ്ദേഹം പിതാവായ ചാൾസ് രാജാവിനെ പ്രതിനിധീകരിച്ചാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ചാൾസ് രാജാവ് കുറേ നാളായി അദ്ദേഹം ആരോഗ്യപരമായി അത്ര നല്ല അവസ്ഥയിലല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം വില്യം രാജകുമാരൻ ഈ ചടങ്ങിൽ എത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രമുഖർ ശവപ്പെട്ടിയുടെ ഒരു വശത്തും കർദിനാൾമാർ, ബിഷപ്പുമാർ, ആർച്ച് ബിഷപ്പുമാർ എന്നിവർ എതിർവശത്തുള്ള വലിയ ബ്ലോക്കിലുമാണ് ഇരിക്കുന്നത്. ഏതായാലും ഏതായാലും ഇരിപ്പിടം സംബന്ധിച്ച അന്തിമ ചാർട്ട് vatican ഇനിയും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു പക്ഷേ ട്രംപിനെ മുൻനിരയിൽ ഇരുത്താൻ അവർ നിർബന്ധിതരായാൽ മറ്റു പലരെയും ഇതുപോലെ ഇരുത്തേണ്ടി വരും എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉദിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നതൊക്കെ തന്നെ ലോക രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും രാജാക്കന്മാരുമൊക്കെയാണ്. അമേരിക്കയെ പൊതുവെ ലോകത്തെ ഏറ്റവും വലിയ വൻശക്തിയായി നമ്മളെല്ലാം കണക്കാക്കുന്നുണ്ട് എങ്കിൽ പോലും അതിൻ്റെ പേരിൽ ഒരിക്കലും അമേരിക്കൻ പ്രസിഡൻറ്റിനെ നേരത്തെ ഉണ്ടായിരുന്ന ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് മുൻനിരയിലിരുത്താൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.
അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കർദിനാൾമാർ vatican ഇൽ എത്തിയിട്ടുണ്ട്. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ പുതിയ മാർപ്പാപ്പയെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. ഇതിനുള്ള കോൺക്ലേവ് ചേരേണ്ടതുണ്ട്. എൺപത് വയസ്സ് താഴെ പ്രായമുള്ള കർദിനാൾമാർക്ക് മാത്രമാണ് വോട്ടവകാശമുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും നടക്കുക. ആരായിരിക്കും പുതിയ pope എന്നുള്ളതിനെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എങ്കിലും കർദിനാൾമാരുടെ കോൺക്ലേവ് ചേർന്നായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക.